മിച്ചറ്, പക്കാവട, പിന്നെ രണ്ട് കുഴലപ്പം, രണ്ട് പാക്കറ്റ് കുഴലപ്പം, പിന്നെ എലൈറ്റിന്റെ ഒരു മാർബിൾ കേക്ക്, ഇതെന്റെ ഫേവറേറ്റ് ആട്ടോ. പിന്നെ ശർക്കര വരട്ടി, ഇതും എന്റെ ഫേവറേറ്റാണ്. പിന്നെ മുറുക്ക്, പിന്നെ കാവറുത്തത്, പിന്നെ ചക്കര മുട്ടായി, ഇതും എന്റെ ഫേവറേറ്റ്. പിന്നെ ഇത് കപ്പ വറുത്തത്, പിന്നെ ഇത് കടലമുട്ടായല്ലല്ലോ, ഇതിന്റെ പേര് കപ്പലണ്ടി മുട്ടായി. പിന്നെ ഹൈഡ് ആൻഡ് സീക്കിന്റെ ഒരു ബിസ്ക്കറ്റ്, പിന്നെ ഉണ്ണിയപ്പം, പിന്നെ രണ്ട് ഐറ്റം കൂടെ ഉണ്ട് ഇനി. ഇത് രണ്ടല്ല, മൂന്ന് ഐറ്റം കൂടെ ഉണ്ട്. ഇത് അലുവ, ഇത് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കഴിച്ചായിരുന്നു കേട്ടോ. ഈ ഒരു അലുവ. പിന്നെ ഇത് ലഡു ആട്ടോ, ഇത് ലഡു. പിന്നെ ജിലേബി. പിന്നെ ഈ ഒരു സാധനം, ഇതിന്റെ പേര് എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നു. ആദ്യമായിട്ട് കാണുമെന്നല്ല, ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ അച്ചപ്പം, അത് ഞാൻ ഇന്നലെ പൊട്ടിച്ച് കഴിച്ചു.